നമസ്കാരം, Karma News Live സ്വാഗതം. കേരളം ചുട്ടുപൊള്ളുന്നു. സ്കൂളുകളിലെ അവധിക്കാല ക്ലാസുകൾ നിരോധിക്കാൻ നിർദ്ദേശം. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ സ്കൂളുകളിലെ അവധിക്കാല ക്ലാസുകൾ നിരോധിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ 2 മുതൽ 3 ഡിഗ്രി വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. CBSE unaided സ്കൂളുകൾക്ക് ഈ ഉത്തരവ് ബാധകമാണ്. സൂര്യാഘാതത്തെ തുടർന്ന് കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് സംസ്ഥാനത്തുള്ളത്. പൊരിവെയിലത്ത് കേരളം വെന്തുരുകുമ്പോൾ സൂര്യതാപം കാരണം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സൂര്യാഘാതം മുതിർന്നവരുടെ ആരോഗ്യത്തിന് പോലും ഭീഷണിയാകുമ്പോൾ കുട്ടികളുടെ ആരോഗ്യത്തെ അത് കൂടുതൽ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് കൊടും ചൂടിൽ കുട്ടികളെ പുറത്തിറക്കാത്തതാണ് നല്ലത്. വേനലവധി ക്ലാസുകൾ പൂർണ്ണമായും നിരോധിക്കാനാണ് അധികൃതരുടെ നിർദ്ദേശം. പ്രാഥമിക തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ ക്ലാസുകൾക്കും ഈ നിർദ്ദേശം ബാധകമാണ്. ജൂൺ 1-ന് മാത്രമേ ഇനി സ്കൂളുകൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. എന്നാൽ പ്രത്യേക അനുമതിയോടുകൂടി ക്യാമ്പുകളും ശില്പശാലകളും നടത്താവുന്നതാണ്. കടുത്ത ചൂടും വരൾച്ചയും ഉള്ളതിനാൽ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റവരുടെ എണ്ണം കൂടി വരികയാണ്. ഈ സാഹചര്യത്തിൽ സൂര്യാഘാതത്തിൽ നിന്നും രക്ഷ നേടാൻ എല്ലാ മുൻകരുതലുകളും അധികൃതരുടെ നിർദ്ദേശപ്രകാരം പാലിക്കേണ്ടതാണ്. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ തുടങ്ങി. സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശം തുടരും. ഇന്നലെ മാത്രം 61 പേർക്കാണ് സൂര്യാതാപമേറ്റത്. സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശം തുടരും. ഇന്നലെ മാത്രം 61 പേർക്കാണ് സൂര്യതാപമേറ്റത്. ഈ മാസം ഇതുവരെ 423 പേർക്കാണ് സൂര്യതാപമേറ്റത്. സൂര്യാഘാതം വിദ്യാർത്ഥികളുടെ പഠനത്തെ തന്നെ ബാധിക്കുന്നു. സൂര്യാഘാതം വിദ്യാർത്ഥികളുടെ പഠനത്തെ തന്നെ ബാധിക്കുന്നു. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി 10ാം ക്ലാസ് വിദ്യാർത്ഥികളെ. കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒരുപോലെ ബാധിച്ചിരിക്കുകയാണ്. ഈ കടുത്ത വേനലിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ വരാൻ ബുദ്ധിമുട്ടാണ്. സൂര്യാഘാതം വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്നതിൽ വ്യാകുലപ്പെടുകയാണ് സ്കൂൾ അധികൃതർ. എന്നാൽ സൂര്യാഘാതം അവരുടെ ജീവന് തന്നെ ഭീഷണിയാണെന്ന പേടിയും അവർക്കുണ്ട്. ചില മാതാപിതാക്കൾ അവധിക്കാല ക്ലാസുകൾക്കെതിരെ തർക്ക പരാതിയും നൽകിയിട്ടുണ്ടായിരുന്നു. സൂര്യാഘാതം ഒരു ഭീഷണിയായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സൂര്യാഘാതത്തെ ചെറുക്കാൻ കടുത്ത ജാഗ്രത പാലിക്കണമെന്നാണ് ദുരിത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. News desk Karma News.